കേരളത്തിൽ Lionel Messi ഉൾപ്പെടുന്ന അർജന്റീന ദേശീയ ഫുട്ബോൾ ടീമിന്റെ മത്സരങ്ങൾ സംഘടിപ്പിക്കുമെന്ന പ്രഖ്യാപനം വലിയ വിവാദത്തിലേക്ക് മാറിയിരിക്കുകയാണ്. Argentina Football Association Chief Commercial and Marketing Officer Leandro Peterson on മനോരമയോട് പറഞ്ഞത് ഇപ്രകാരമാണ്: കരാർ ലംഘിച്ചത് UAFA അല്ല, കേരള സർക്കാരാണ്. കായിക മന്ത്രി V Abdurahiman പലതവണ പ്രസ്താവിച്ചത് ഒക്ടോബറിൽ അർജന്റീന ടീം കേരളത്തിൽ രണ്ട് രാജ്യാന്തര സൗഹൃദ മത്സരങ്ങൾ കളിക്കാനെത്തും എന്നായിരുന്നു. 2024 സെപ്റ്റംബറിൽ സ്പെയിനിലെ മഡ്രിഡിൽ UAFA പ്രതിനിധികളുമായുള്ള തന്റെ കൂടിക്കാഴ്ചയുടെ ചിത്രം മന്ത്രി സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. കൂടാതെ കരാർ ഒപ്പിട്ടുവെന്നും അർജന്റീന മത്സരങ്ങൾക്കെത്തുമെന്ന് ഉറപ്പുണ്ടെന്നും പൊതുവിൽ പറഞ്ഞിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ കണ്ടെത്തൽ അനുസരിച്ച് പരിപാടിയുടെ പ്രധാന സാമ്പത്തിക ഭാരവാഹിത്വം ഏറ്റെടുത്തത് റിപ്പോർട്ടിംഗ് ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി എന്ന സ്പോൺസറാണ്. ഈ സ്പോൺസർ കഴിഞ്ഞ ജൂൺ 6-ന് 130 കോടി രൂപ UAFAക്ക് അയച്ചതായി അവകാശപ്പെട്ടു. പണം കൈപ്പറ്റിയിട്ടും അർജന്റീന ടീം നിശ്ചിത സമയത്ത് എത്തില്ലെന്ന് പിന്നീട് അറിയിച്ചതിനാൽ ഇത് വഞ്ചനയാണെന്നും സ്പോൺസർമാരും മന്ത്രിയും പറഞ്ഞു. UAFA കരാർ പാലിക്കാതെ ഒക്ടോബറിൽ മത്സരങ്ങൾ അമേരിക്കയിലെ ചിക്കാഗോയിൽ നടത്താനാണ് നീക്കം. സ്പോൺസറും സർക്കാരും പറയുന്നത് ശരിയല്ല. കരാറിലെ നിബന്ധനകൾ പാലിക്കാതെ കേരള സർക്കാർ തന്നെയാണ് കരാർ ലംഘിച്ചത്. കരാറുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തം സർക്കാരിനാണ്. ലിയാൻഡ്രോ ഈ നിലപാട് ലിങ്ക്ഡിൻ വഴിയുള്ള സ്വകാര്യ സന്ദേശത്തിൽ അറിയിച്ചു. കരാർ ലംഘനം സംബന്ധിച്ച UFAയുടെ ആദ്യ ഔദ്യോഗിക പ്രതികരണമാണ് ലിയാൻഡ്രോയുടെ സന്ദേശം. UAFAയും കേരള സർക്കാരും തമ്മിൽ നേരിട്ടുള്ള കരാർ ഉണ്ടായിട്ടില്ല. കരാർ ഒപ്പിട്ടത് സ്പോൺസറാണ്. എന്നാൽ പണമടച്ചതായി സ്പോൺസർ വ്യക്തമാക്കിയിട്ടുണ്ട്. കരാർ ഒപ്പുവെച്ചത് UAFA പ്രസിഡന്റുമായിട്ടാണ്. മാർക്കറ്റിംഗ് ടീമിലെ ഒരാളുടെ വാക്കുകൾക്ക് വലിയ പ്രാധാന്യമില്ല. അർജന്റീന ടീം ഒക്ടോബറിൽ കളിക്കാമെന്ന് സമ്മതിച്ച സമയത്ത് അവരുടെ മറ്റ് രാജ്യാന്തര മത്സരങ്ങൾ ഒന്നും ഉറപ്പായിരുന്നില്ല. അവർ ചൈനയിലും അമേരിക്കയിലും കളിയുണ്ടെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് ആ രാജ്യങ്ങൾ അത് നിരസിക്കുകയായിരുന്നു എന്ന് മന്ത്രി ആരോപിച്ചു. ഒക്ടോബർ മാസത്തിൽ അർജന്റീനയുടെ രാജ്യാന്തര സൗഹൃദ മത്സരം അമേരിക്കയിലെ ചിക്കാഗോയിൽ നടക്കുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്നുള്ള സൂചന. അതേസമയം കേരള സർക്കാരിന്റെ പ്രഖ്യാപനം, സ്പോൺസറുടെ ആരോപണം, UAFAയുടെ മറുപടി എന്നിവയെല്ലാം ഒന്നൊന്നിന് വിരുദ്ധമായ സാഹചര്യമാണ് രൂപപ്പെടുത്തുന്നത്. കേരള സർക്കാരും UAFAയും തമ്മിൽ നേരിട്ടുള്ള കരാർ ഉണ്ടായിരുന്നോ? കരാറിലെ നിബന്ധനകൾ ലംഘിച്ചത് ആരാണ്? 130 കോടി രൂപയുടെ ഇടപാട് എങ്ങനെ നടന്നു? ഈ ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം കിട്ടാത്തതിനാൽ വിഷയം രാഷ്ട്രീയ കായിക ചർച്ചകളിൽ പ്രധാന വിഷയമായി തുടരുകയാണ്.